നമ്മുടെ സുരേഷ് ഗോപി അണ്ണനും വ്യാജ വോട്ടുകൾ കിട്ടിയെന്നാണ് പലരും പറയുന്നത്. മണ്ഡലത്തിൽ തന്നെ തൃശ്ശൂരുള്ള പലരും പറയുന്നത്. അന്നേ വി എസ് സുനിൽകുമാർ പറഞ്ഞിരുന്നു, എതിർ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് നമ്മൾ അത്ര ഗൗരവത്തിലെടുത്തില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി രാജ്യത്തൊട്ടാകെയുള്ള സംഭവങ്ങൾ പറഞ്ഞപ്പോൾ അത് ശരിവെച്ചുകൊണ്ട് മണ്ഡലത്തിലെ വീട്ടമ്മമാർ വരെ രംഗത്ത് വന്നിരിക്കുക. വ്യാജ വോട്ടുകൾ ഉണ്ടെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തൊരു മറിമായം! സുരേഷ് ഗോപി അണ്ണൻ ഭാഗ്യവാനാണ്, ലോട്ടറിയാണ് അടിച്ചത്. thrissur സ്വദേശിയും ക്യാപിറ്റൽ വില്ലേജ് എന്ന ഫ്ളാറ്റിലെ താമസക്കാരിയുമായ പ്രസന്നയാണ് ഇപ്പോൾ വ്യാജ വോട്ടിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തന്റെ മേൽവിലാസത്തിൽ ഒൻപത് കള്ളവോട്ടുകൾ നടന്നെന്നാണ് അവർ പറയുന്നത്. വാടക എഗ്രിമെന്റ് വാങ്ങിക്കൊണ്ട് പോയാണ് വോട്ട് ചേർത്തിരിക്കുന്നത്. വോട്ടെടുപ്പിന് ശേഷം ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അജയകുമാർ, അയ്യപ്പൻ, സന്തോഷ് കുമാർ, സജിത് ബാബു തുടങ്ങിയ പേരുകളിലൊക്കെ ആരൊക്കെയോ വോട്ടുകൾ ചേർത്ത് ആ വോട്ടുകളെല്ലാം ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി ഇവിടെ താമസിക്കുകയാണെന്നാണ് പ്രസന്ന മാധ്യമങ്ങളോട് പറഞ്ഞത്. വോട്ടേഴ്സ് സ്ലിപ്പ് കൊടുക്കാൻ ഫ്ളാറ്റിൽ എത്തിയപ്പോൾ സംശയം തോന്നിയെന്നും പൂങ്കുന്നത്തെ പൊതുപ്രവർത്തകർ വ്യക്തമാക്കുന്നു. തൃശ്ശൂരിലെ പരാതികൾ തീർപ്പാക്കിയതാണെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം തെറ്റാണെന്ന് സുനിൽകുമാറും പ്രതികരിച്ചു. ചേലക്കരയിലെ bjp നേതാവ് കെ ആർ ഷാജിക്കും ഭാര്യയ്ക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലായിരുന്നു വോട്ട്. തൃശ്ശൂരിലെ ഒരു ഫ്ളാറ്റാണ് മേൽവിലാസമായി അന്ന് കൊടുത്തിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വരവൂരിലെ നടത്തറയിലായിരുന്നു വോട്ട്. തൃശ്ശൂരിലെ വോട്ട് ചെയ്യാനായി വോട്ടേഴ്സ് I D card വരെ മാറ്റിയിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതി നൽകിയതാണെന്നും പരിഹാരമായില്ലെന്നും സുനിൽകുമാർ പറയുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിനായി bjp പതിനായിരക്കണക്കിന് വോട്ടുകൾ കൃത്രിമമായി ചേർത്തെന്ന ആരോപണവുമായി യു ഡി എഫും എൽ ഡി എഫും കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ, വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴേ പറഞ്ഞിരുന്നു. പക്ഷേ വളരെ ശക്തമായി രണ്ട് മുന്നണിയും ഒരുമിച്ച് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും ഇരു മുന്നണികളും നിരത്തിയിരുന്നു. നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മറ്റു മണ്ഡലങ്ങളിലെ അടക്കം വോട്ടർമാരെ ചേർത്ത് വിജയം ഒരുക്കിയെന്നാണ് ആരോപണം. മുൻ കളക്ടറും തെരഞ്ഞെടുപ്പ് ഭരണാധികാരിയുമായ കൃഷ്ണ തേജയ്ക്ക് ലഭിച്ച പരാതി ഉന്നത തലങ്ങളിലേക്ക് കൈമാറിയിട്ടില്ലെന്നും ഇവർ ആരോപണം ഉന്നയിക്കുന്നു. അതേസമയം കൃത്രിമമായി വോട്ടുകൾ ചേർത്തെന്ന ആരോപണത്തിൽ തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് പേടിച്ചായിരിക്കും thrissur mp ആയ സുരേഷ് ഗോപി, kentramantri യും കൂടെയാ, കഴിഞ്ഞ ഒരു മാസമായി കാണാനില്ലെന്ന് കാണാൻ ഇല്ലാത്തതെന്ന് മന്ത്രി ശിവൻകുട്ടി പരിഹസിച്ചു. ഒരു kentramantri യെ കാണാനില്ലെന്ന് പറയുന്നത് ഗൗരവമുള്ള വിഷയമാണ്. സുരേഷ് ഗോപി bjp യിൽ നിന്ന് രാജിവെച്ച് പോയോ എന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് കാട്ടി കെ എസ് യു കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. മാത്രമല്ല, ഒരു നടനെ തൃശ്ശൂരുകാർ ജയിപ്പിച്ച് ഡൽഹിക്ക് അയച്ചു, അദ്ദേഹത്തെ കാണാനില്ലെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണോ എന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ thrissur ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് തിരുമേനിയും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇങ്ങനെ ഒട്ടേറെ വിമർശനങ്ങളാണ് ഗോപിയണ്ണന്, സുരേഷ് ഗോപിയണ്ണന് വരുന്നത്. സുരേഷ് ഗോപിയണ്ണൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ, ഡൽഹിയിലാണോ അതോ വിദേശത്തെങ്ങാനും പോയോ അതോ തിരുവനന്തപുരത്ത് വീട്ടിലുണ്ടോ എന്താണെന്നൊന്ന് അറിയിച്ചാൽ കൊള്ളാമായിരുന്നു. അങ്ങ് ദയവായി ഒന്ന് മുഖം കാണിക്കണം. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമക്കാരന് കൊടുത്ത ആ മുഖം ഒന്ന് ദർശിക്കാൻ കൊടുത്താൽ മതി. അങ്ങ് ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ അങ്ങ് എവിടെയാ ഒളിച്ചിരിക്കുന്നത് തേടി ആളുകൾ അലയുകയാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളും എങ്കിലും ചെയ്യണം.